മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രം സംസാരിച്ചാലോ? ഓ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ചിലർക്കൊക്കെ ഓർമ്മ കാണും. ഓർമ്മയില്ലാത്തവർക്ക് വേണ്ടിയാണ് ആ കഥ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരു സൂപ്പർ ഹിറ്റ് ചിത്രത്തിലാണ് ഇനി ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത രംഗം പിറന്നത്. കുറച്ചധികം പിന്നിലോട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലേക്ക് പോകണം. ജോഷി ഒരുക്കിയ മോഹൻലാൽ ചിത്രം നമ്പർ ട്വന്റി മദ്രാസ് മെയിലിൽ mammootty മമ്മൂട്ടിയായി തന്നെ സുപ്രധാന വേഷം ചെയ്തിരുന്നു. ഇപ്പോൾ മിക്കവർക്കും എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലായി കാണും. ചിത്രത്തിന്റെ ഒരു ഭാഗത്തിൽ വില്ലനായി അഭിനയിച്ച എം ജി സോമൻ അവതരിപ്പിച്ച കഥാപാത്രത്തെ മോഹൻലാൽ ഫോൺ വിളിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ ടോണിയായല്ല, മറിച്ച് മമ്മൂട്ടിയുടെ ശബ്ദത്തിലാണ് ആ ഫോൺ വിളി. എന്റെ ശബ്ദം കേട്ടാൽ ഒരുവിധം ആവറേജ് മലയാളികൾക്കൊക്കെ മനസ്സിലാകും ഞാൻ ആരാണെന്ന്. മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ മോഹൻലാൽ കഥാപാത്രം ഇത് പറയുമ്പോൾ തിയേറ്ററിൽ നിറഞ്ഞ കയ്യടിയാണ് ഉയർന്നത്. തന്നെ മോഹൻലാലിന്റെ കഥാപാത്രം അനുകരിക്കുമ്പോൾ അതിനായി ഡബ് ചെയ്തത് mammootty തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ചരിത്രം പറയുമ്പോൾ mammootty ഒരിക്കൽ മോഹൻലാലിന് വേണ്ടി ഡബ് ചെയ്തു എന്നും പറയാവുന്നതാണ്. ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിൽ ജോഷി ഒരുക്കിയ നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ വമ്പൻ ഹിറ്റായിരുന്നു. ത്രില്ലറാണെങ്കിലും ചിത്രത്തിലെ തമാശകളും മോഹൻലാൽ അവതരിപ്പിച്ച ടോണിയുടെ മദ്യപിച്ചുള്ള രംഗങ്ങളുമെല്ലാം ഇന്നും മറക്കാതെ എല്ലാവരുടെയും മനസ്സിലുണ്ട്.